കഴിഞ്ഞ മാസം പതിനാറാം തീയതി ആർ എസ് എസിൽ നിന്നും കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാകും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ അസ്വാരസ്യങ്ങളുടെ ഭാഗമായി ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരുടെ പദവി സംബന്ധിച്ച് കെ പി സി സി പുനഃസംഘടനയ്ക്ക് മുൻപ് തന്നെ തീരുമാനമുണ്ടാകും എന്നാണ് അറിയുന്നത്. ദില്ലിയിൽ പ്രധാനപ്പെട്ട എ ഐ സി സി നേതാക്കളെയെല്ലാം കണ്ട സന്ദീപ് വാര്യർക്ക് K P C C general secretary സ്ഥാനം നൽകാൻ ധാരണയായി എന്നതാണ് സൂചന. സാധാരണ ഒരു പുതിയ പാർട്ടിയിൽ ചേർന്നാൽ സ്ഥാനാർത്ഥിത്വമെല്ലാം കൊടുക്കുന്നൊരു പതിവുണ്ട്. അത് പാർലമെന്ററി രാഷ്ട്രീയത്തിലെ തന്ത്രമെന്നും എതിരാളികളെ മാനസികമായി തകർക്കുന്നൊരു രാഷ്ട്രീയമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ പാർട്ടിയുടെ സുപ്രധാനമായ ഒരു സ്ഥാനം നൽകുന്നത് അങ്ങനെ പതിവുള്ളതല്ല. കാരണം ഒരുപാട് പേർ ചെറുപ്പകാലം തൊട്ട് തല്ലും കുത്തും കൊണ്ട് വെയിലും മഴയും നനഞ്ഞ് പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഇതുവരെ വർഗീയ ശക്തികൾക്ക് വേണ്ടി പണിയെടുത്ത ഒരാളെ പാർട്ടിയുടെ ഉന്നത പദവിയിൽ എത്തിക്കുന്നതിൽ വലിയൊരു വിഭാഗത്തിന്റെ എതിർപ്പ് നേരിടേണ്ടി വരും എന്നുള്ളത് സ്വാഭാവികമാണ്. നമുക്കറിയാം, ഇതേ സന്ദീപ് വാര്യർക്ക് ദിവസങ്ങൾക്ക് മുൻപ് കോൺഗ്രസിൽ നിന്നും സി പി എമ്മിലേക്ക് പോയ ഒരു നേതാവാണ് പി സരിൻ. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയയിൽ സംസ്ഥാനത്തെ കൺവീനറായി ഏറ്റവും സുപ്രധാനമായ ഒരു പദവിയിൽ ഇരുന്ന സമയത്താണ് പി സരിൻ എന്ന ഡോക്ടർ കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തി അവിടെ സ്ഥാനാർത്ഥിയായത്. പക്ഷെ സ്ഥാനാർത്ഥിത്വം സി പി എം കൊടുത്തു. എന്നാൽ അവർ സി പി എമ്മിലേക്ക് ഏത് രീതിയിൽ പ്രവർത്തിക്കണമെന്നുള്ള പദവി ഇതുവരെ നൽകിയിട്ടില്ല. അതായത് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുക്കും എന്നുള്ളൊരു വാഗ്ദാനം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുത്തിട്ടില്ല, ബാക്കിയുള്ള ഒരു പദവിയും നൽകിയിട്ടുമില്ല. എന്നാൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുക്കും എന്നുള്ള ഒരു വാക്ക് കൊടുത്ത് നിർത്തിയിരിക്കുന്നു. അതേ സമയത്താണ് ബി ജെ പിയിൽ നിന്നും അല്ലെങ്കിൽ ആർ എസ് എസിൽ നിന്നും വന്ന ഒരാളെ കോൺഗ്രസിന്റെ സുപ്രധാന പദവിയിൽ സംസ്ഥാന സെക്രട്ടറിയായി ഇനി കൊണ്ടുവരാൻ പോകുന്നത്. അതേസമയം തീരുമാനം വൈകരുതു എന്നും സജീവ പ്രവർത്തനത്തിൽ ഇറങ്ങണമെന്നും സന്ദീപ് വാര്യർ കോൺഗ്രസ് നേതൃത്വത്തിന് അന്ത്യശാസനം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യവും വാർത്തയായി വരുന്നു. അതിനെ തുടർന്നാണ് K P C C general secretary എന്ന പദവിയിലേക്ക് സന്ദീപ് എത്തുന്നത്. അങ്ങനെയൊരു ഉറപ്പ് കിട്ടിയതിന് ശേഷം പാർട്ടി ഏത് പദവി തന്നാലും സ്വീകരിക്കുമെന്ന് എ ഐ സി സി നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സന്ദീപ് വാര്യർ പറയുകയും ചെയ്തു. പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ച ആർ എസ് എസും ബി ജെ പിയും നൽകാത്ത പദവി ഇരുപത് ദിവസം പ്രവർത്തിക്കുമ്പോഴേക്കും കോൺഗ്രസ് നൽകിയിട്ടുണ്ടെങ്കിൽ നന്നായി എ ഐ സി സി നേതൃത്വത്തെ സുഖിപ്പിച്ചു നിർത്തുകയും ചെയ്തിട്ടുണ്ട് സന്ദീപ് വാര്യർ. സംസ്ഥാന നേതൃത്വത്തിന് സർട്ടിഫിക്കറ്റ് നൽകേണ്ടയാളല്ല താനെന്നും തെരഞ്ഞെടുപ്പ് വിജയം നേതൃത്വത്തിനുള്ള അംഗീകാരമാണെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. ഏകാധിപത്യ അന്തരീക്ഷത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് എത്തിയതിന്റെ വലിയ ആശ്വാസത്തിലാണ് താനെന്നും സന്ദീപ് വാര്യർ ഉറപ്പിക്കുകയാണ്.
ദില്ലിയിലെത്തിയ സന്ദീപ് വാര്യർ A I C C general secretary K C Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് പ്രവർത്തന പദവി നൽകാൻ തീരുമാനമായത്. കെ പി സി സി അധ്യക്ഷ പദവിയിൽ സുധാകരൻ ഉള്ളതുകൊണ്ടും K P C C general secretary പദവിയിൽ ഒഴിവുള്ളതിനാലും സന്ദീപ് വാര്യർക്ക് ജനറൽ സെക്രട്ടറി പദവി നൽകും എന്നാണ് പുറത്തുവരുന്ന വാർത്ത. പ്രവർത്തനം മുരടിച്ചു നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസിൽ ഇനി സന്ദീപ് വാര്യരെങ്കിലും പ്രവർത്തിക്കട്ടെ എന്ന് പറയുന്നവരും ഉണ്ട്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ അടുത്തെത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സന്ദീപ് വാര്യരുടെ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പരിചയം പാർട്ടിക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്.